ഹലോ, അപ്പം ഇന്ന് നമ്മൾ 2 ദിവസത്തെ സ്റ്റേ ഇന്നത്തോടെ ഇവിടുത്തെ സ്റ്റേ നിർത്തിയിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ വന്ന 2 ദിവസവും ഇവിടെ ഭയങ്കര കോടായിട്ട് ഇവിടുത്തതൊന്നും നല്ല രീതിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഈ ഒരു ടൈമിൽ ചെറിയ രീതിക്ക് കോട പോയിട്ടുണ്ട്, കയറി വരുന്നുണ്ട് താഴ്ന്ന്. അപ്പോൾ നമുക്ക് അപ്പോഴേക്ക് ഇതിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാം കേട്ടോ. കാണിച്ചിട്ട് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങും. പോകുന്ന സ്ഥലത്ത് എവിടെയെങ്കിലുമൊക്കെ ഓപ്പൺ ആയിക്കണമെങ്കിൽ അവിടെ ജസ്റ്റ് കണ്ടിട്ട് ഞങ്ങൾ നേരെ നാട്ടിലേക്ക് തിരിക്കും. അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കൂടി ഞങ്ങൾ കാണിക്കാം. അപ്പോൾ ബാ. ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വന്നിട്ട് ഇന്നാണ് കോട ഒക്കെ പോയപ്പോൾ ഇന്നാണ് അവിടെയൊക്കെ നല്ലപോലെ കണ്ടിട്ടുള്ളത്, അവിടെ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കിൽ കൂടി പോയിട്ട് അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇറങ്ങാം കേട്ടോ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഈ ഒരു ഭാഗമാണ്. എന്തോ ഒരു പ്രത്യേക ഫീലാണ് ഈ ഒരു ഭാഗം കാണുമ്പോൾ. ഇത്രയും ക്ലിയറിൽ ഇവിടെ വന്നതിന് ശേഷം ഇപ്പോഴാണ് ഞാനിവിടെ ഇത്രയും ക്ലിയറിൽ കാണുന്നത്. അപ്പം ഇവിടെ ഇരുന്നിട്ടോ ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു ഞങ്ങളുടെ റൂം. ഞങ്ങൾ ഇറങ്ങുകയാണേ. കോട നന്നായിട്ട് വന്നു തുടങ്ങുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ബാക്കോട്ട് പോയിട്ട് അവിടെ നല്ല രസമുണ്ട് കാണാനപ്പോൾ. ഏലൈനട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. നെസൽ ഡ്രസ്സും സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാൻ ബാക്ക് ഭാഗമൊക്കെ ഒന്ന് കാണിക്കട്ടോ. പൂളിൻ്റെ ഒക്കെ ഭാഗം ഞാനൊന്നും കൂടി കാണിക്കാം. അപ്പം എന്തായാലും ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ, ഞാൻ ബാക്ക് ഭാഗം കാണിക്കാം കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
ഞങ്ങൾ സ്റ്റേ ചെയ്തതിന്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടത്. അയ്യോ, മഴ പെയ്തു. ഇതായിരുന്നു കേട്ടോ ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുള്ള സ്ഥലം. അതിന്റെ മേലത്തെ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം മഴ പെയ്തിട്ടുണ്ട്. നമുക്ക് മഴ പോവാൻ നോക്കാം. അനീസെല്ലാം അവിടെ എല്ലാം ഒന്ന് സെറ്റിൽ ചെയ്യുന്നുണ്ട്.